ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇത് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. വെറും 3 ചേരുവകൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു അരക്കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അത്രയും എടുത്തോളി. എന്നിട്ട് അമ്മ കൈക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടൊന്നും കുത്താത്ത രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു കട്ടിയുള്ളൊരു മാവ് മാതിരി ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ചുട്ടെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പം പോലെ ചുട്ടെടുക്കുക ഒന്നും ആവശ്യമില്ല. ഇതൊന്ന് ഇതേപോലെ കട്ടിയിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുക ഈ ഒരു കട്ടിയിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ ടൈമിൽ നിങ്ങൾക്ക് മധുരം ഈ ഒരു ബോൾസുമ്മൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മധുരം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ച് മധുരം ഇട്ട് കൊടുത്തോളി. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ ബാക്കി വീഡിയോസൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കിയിരിക്കും, ഞാൻ അതിൽ പറഞ്ഞുതരാം. നമ്മൾ സ്റ്റൗ നല്ലോണം ഹൈ ഫ്ലെയിമിലല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ ഇതേപോലെ കട്ടിയായി വരും. നമ്മൾ പത്തിരിക്കൊക്കെ ആക്കണ പോലെ വാട്ടണ പോലെ ആക്കിയെടുക്കുക, വാട്ടിയെടുക്കത് മാവ്. അപ്പോൾ അത് കട്ടായി കട്ടായി ഇതേ ഒരു കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ മടിക്കാലും അങ്ങനെ തിരിച്ചാലും ഒന്നും കൈമേൽ ഒട്ടൂല കേട്ടോ. കണ്ടോ, അതേപോലെ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഏകദേശം നമ്മൾ പത്തിരീൻ്റെ മാവ് പോലെ തന്നെ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ പുതുതായി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കും ആരൊക്കെയെന്നുള്ളതൊക്കെ. ഇനി നമ്മൾ കുറച്ച് നേരം ചൂടാറാൻ വെച്ചതിന് ശേഷം ഇതേപോലെ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തേങ്ങന്റെ മുറി ആവശ്യമുണ്ട്. അതിപ്പോൾ ഇതാ ഞാൻ മിക്സിയിലിട്ടുകാണ്ട് അരച്ചെടുത്തിട്ട് അത് ഒന്നാം പാലും രണ്ടാം പാലും വേറാക്കി വെച്ചിട്ടുണ്ട്. മൂന്നാം പാൽ ഇതേപോലെ എടുത്തിട്ട് നമ്മൾ ഇതൊരു ആ ബോൾസ് ഫ്രൈ പാനിലിട്ടിട്ട് നമ്മളതിക്ക് നമ്മളെ മൂന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഒന്നാം പാലും രണ്ടാം പാലും ഒപ്പം ഒരു പാത്രത്തിൽ മാറ്റിക്കുക. മൂന്നാമത്തെ പാല് നമ്മൾ തീക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കാണ്ടൊന്ന് ഈ ബോൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക ഇതിൽ. അപ്പോൾ നിങ്ങൾ ബോൾസ് ഇങ്ങനെ കൈ വെച്ചാക്കുമ്പോൾ അതിന് കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണ എടുത്തുകാണ്ട് ആക്കണമെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം ഇങ്ങനെ ആക്കിയെടുക്കുക. നമ്മളെ കൈമേൽ ഇത്തിരി മാവൊക്കെ ഉണ്ടെങ്കിൽ മാവൊന്നും തീരെ ഒട്ടി പിടിക്കില്ല. ചെറിയൊരു ഒട്ടിപ്പിടിപ്പ് ഉണ്ടാവുമല്ലോ നമ്മളിപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോഴായാലൊക്കെ. അതൊക്കെ മാറ്റി നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. ബോൾസൊക്കെ നല്ല വൃത്തിക്കാക്കി കണ്ട് ഒന്ന് വെളിച്ചെണ്ണ വെച്ചാക്കിയാൽ മതി. ഇനിയിപ്പോൾ അതാ നമ്മളിത് തളിച്ച് വരുമ്പോൾ അമ്മക്കൈക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ആദ്യം ഫസ്റ്റ് നിങ്ങൾക്ക് മധുരം ആ ബോൾസിൽ ഇടണം എന്നുള്ളവരൊക്കെ ഇട്ടോളി, ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ടുകൊടുത്താലും മതി. ഈ ടൈമിലും ആ ടൈമിലും രണ്ട് ടൈമിലും ഇട്ടുകൊടുത്താൽ നിങ്ങൾക്ക് നല്ല മധുരമുള്ള ഒരു സ്നാക്കായി കിട്ടും. സ്നാക്കെന്നും പറയാൻ പറ്റില്ല, പായസമൊന്നും പറയാൻ പറ്റില്ല, എന്താ ഇതിന് പറയാമെന്നൊന്നും എനിക്കറിയില്ല. ഞാനാണ് ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ ഇതാ അത് നല്ലോണം തളിച്ച് വന്ന് നല്ലോണം വെന്ത് വന്നതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് ഏലക്കായി പൊടിച്ചതും കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഏലക്കായൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതേപോലെ അങ്ങനെ കട്ടി ചെയ്യുമ്പോൾ നല്ല തളൊക്കെ വന്നതിൻ്റെ ശേഷം നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കണ്ട് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചില്ല, ഇതേപോലെ കണ്ട് ഒഴിച്ചാണ്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയൊരു തള വരുമ്പോഴത്തേന് നമുക്ക് നിർത്തണം. തിളയ്ക്കാനും പാടില്ല, എന്നാൽ തിളക്കാതിരിക്കാനും പാടില്ല. ഒരു ടൈമിങ്ങിൽ നമ്മൾ നിർത്തണം കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പി നിങ്ങൾ ഓടി കണ്ടിട്ടുണ്ടാവില്ല, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റൊക്കെ വിടുകൊണ്ടിട്ടാ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഇപ്പോൾ 270 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 500മക്കും 1000മക്കൊക്കെ എത്തിക്കാം. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ തള വന്ന ടൈമിൽ നമുക്ക് തീയാണ്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഇതേക്കാരം കുറച്ചൊരു കട്ടി ഉണ്ടാവും, എന്നാലോ അധികം കട്ടിയും പാടില്ല, ഇതേപോലെ ആയി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് ചൂടാറി വരുമ്പോൾ കട്ടി കൂടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നല്ല ചൂടോടൊക്കെ തന്നെ ഒരു ഗ്ലാസ് ഒഴിച്ച് കണ്ട് ഇതേ കുടിക്കാൻ നിൽക്കണമെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.